കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഇരിങ്ങാലക്കുട ജില്ലാ സമ്മേളനം കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഇരിങ്ങാലക്കുട ജില്ലാ സമ്മേളനം നടന്നു. വിവേകാനന്ദ കേന്ദ്രത്തിൽ നടന്ന സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി കെ പി ശശികല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സോമസുന്ദരൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ദീപപ്രജ്വലനം ഡയറക്ടർ എം ലക്ഷ്മികുമാരിയും ഗണേശ കീർത്തനം ലക്ഷ്മി സുനിലും അവതരിപ്പിച്ചു. തുടർന്ന് പ്രാർത്ഥന, ആചാര്യവന്ദനം എന്നിവ നടന്നു. സാമുദായിക നേതാക്കൾക്ക് ആദരവ് സംഘടിപ്പിച്ചു. ഡോക്ടർ എം ലക്ഷ്മികുമാരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭരതൻ കലാട്ട് സ്വാഗതവും സതീദേവി ടീച്ചർ നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഹിന്ദു ജാഗരണ സമ്മേളനം നടന്നു. ആശാലത ടീച്ചർ സ്വാഗതം പറഞ്ഞു. മുൻ സംസ്ഥാന അധ്യക്ഷൻ മാന്യ എം മോഹനൻ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സംഘടനാ സമ്മേളനം നടന്നു. ടി കെ ജാനകി സ്വാഗതം പറഞ്ഞു. ജില്ലാ അധ്യക്ഷൻ സോമസുന്ദരൻ അധ്യക്ഷ പ്രഭാഷണം നടത്തി. പി ആർ ഗോപിനാഥ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എ വെങ്കടേശ്വര പ്രഭു വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ടും കണക്കും പാസാക്കൽ, ഉച്ചതിരിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ ഭാരവാഹികളെ നിയോഗിക്കൽ വരണാധികാരി മനോജ് സംസാരിച്ചു. മേഖലാനിധി പ്രമുഖ് എ ഒ ജഗന്നിവാസൻ പ്രഭാഷണം അവതരിപ്പിച്ചു. നവതല പ്രവർത്തനം കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന വിഷയത്തെ ആസ്പദമാക്കി മേഖലാ നിധി പ്രമുഖ് എ ഒ ജഗന്നിവാസൻ പ്രഭാഷണം നടത്തി. തുടർന്ന് ഐകമത്യ സൂക്തം, ധ്വജാവരോഹണം എന്നിവ നടന്നു. ബാബുരാജ് ദാമോദരൻ നന്ദി പറഞ്ഞു.
അവനവൻ്റെ എന്താണ് ഇതിൻ്റെ ശാസ്ത്രം, എന്താണ് അടിസ്ഥാനം? ഒന്നുമില്ല. ഇന്നലെ കണ്ടത്, ഇന്നലെ കേട്ടത്, ഇന്നലെ കേട്ട കാര്യങ്ങൾ അതേപടി ചെയ്താൽ ഹേ രാജൻ അത് മൂഢത്വമാവും എന്ന് കുമാരനാശാൻ പല പ്രാവശ്യം പറഞ്ഞു. പക്ഷെ നിവൃത്തിയില്ല. നമുക്ക് വേറെ ശാസ്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ശാസ്ത്രത്തെക്കുറിച്ച് അറിയാൻ താല്പര്യവുമില്ല. ഈ രീതിയിൽ പോയാൽ നമ്മുടെ പുതിയ തലമുറയിലെ യുവ യുവാക്കന്മാർ, യുവത എവിടെ നിൽക്കും? ഒരു സംശയവും വേണ്ട, അവർ ക്ഷേത്രത്തിന് പുറത്ത് നിൽക്കും. എന്നിട്ട് നമ്മൾ അവരോട് പറയും, അവർ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, ക്ഷേത്രത്തിൽ പോകുന്നില്ല, കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. യുവാക്കന്മാർ മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള വ്യക്തികൾ, കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ, അവർ പോകേണ്ട സമയത്ത് കയറി ഒന്ന് തൊഴുതെന്ന് തോന്നി, നിവൃത്തിയില്ല. കാരണം മാമൂലിതാണ്, ഷർട്ട് അഴിക്കാൻ പാടില്ല, ഷർട്ട് ഷർട്ട് ഇടാൻ പാടില്ല. ഞാൻ പല ക്ഷേത്രത്തിലും പോകാറില്ല സാധാരണ. ഷർട്ടുണ്ട്, ബനിയനുണ്ട്, ഇതെല്ലാം ഊരി പിടിച്ച് പിന്നെ അവസാനം പോകാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം. അതുകൊണ്ട് പുറത്ത് നിന്ന് തൊഴുതിട്ട് ഭഗവാനെ കണ്ടിട്ട് പോരും. അപ്പൊ